അപ്പോൾ എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും നമ്മുടെ സംസ്ഥാന കാർഷിക വികസന ബാങ്കിന്റെ ഈ യോഗത്തിലേക്ക് സ്വാഗതം. മാധ്യമ സുഹൃത്തുക്കൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്, എന്നാലും നമ്മൾ ഒന്നുകൂടി വിശദീകരിക്കുകയാണ്. സംസ്ഥാന കാർഷിക വികസന ബാങ്ക് ഇതിന്റെ അധികാരം പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗിച്ച് ഉള്ള നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുക. ആദ്യത്തെ ചോദ്യം ഇതാണ് സഹകരണ ജനാധിപത്യം എന്നുള്ളത്. നമ്മുടെ എക്സ്പോ എന്ന് പറയുന്ന സർക്കാർ ഭയങ്കര കൊട്ടിഘോഷിച്ച് ആഘോഷിക്കാൻ പോവുകയാണ്. ആ സമയത്ത് നല്ല രീതിയിൽ നടക്കുന്ന ഒരു ബാങ്കിനെ സംസ്ഥാന സർക്കാരിന്റെ അല്ലെങ്കിൽ ആ പാർട്ടിയുടെ ചെൽപ്പടിയിലേക്ക് നിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിയാണ് അധികാരത്തിലിരിക്കുന്നത്. ഈ ഭരണസമിതി വരുന്നതിന് മുമ്പ് 2.5 വർഷക്കാലം അഡ്മിനിസ്ട്രേറ്റർ ഭരണമായിരുന്നു. സർക്കാരിന്റെ അഡ്മിനിസ്ട്രേറ്ററായിരുന്നു ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്നത് 2.5 വർഷക്കാലം. അതിനുശേഷം തെരഞ്ഞെടുപ്പ് നടത്താതിരുന്നിട്ട് കോടതിയിൽ പോയി നിയമപരമായ പോരാട്ടം നടത്തി തെരഞ്ഞെടുപ്പ് നടത്തണം എന്ന് പറഞ്ഞു. തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതി അധികാരത്തിൽ വരണം എന്നാണ് അതിന്റെ നിർബന്ധം ഉണ്ടായാണ് തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് കോടതിയിൽ പോയി കോടതി നിർദ്ദേശം അനുസരിച്ച് തെരഞ്ഞെടുപ്പ് നടത്തിയതാണ്. 2023 മെയ് 5-നായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിക്ക് 6 മാസം വേണ്ടി വന്നവർ അധികാരം തരാൻ. വീണ്ടും ഭൂരിപക്ഷം കിട്ടിയ ഭരണസമിതി, ഇലക്ടഡ് ഭരണസമിതിക്ക് മെയ് 5-ന് 2023 മെയ് 5 തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിക്ക് അഡ്മിനിസ്ട്രേറ്റർ അധികാരം ഒഴിഞ്ഞു തരുന്നില്ല. വീണ്ടും അതിനുശേഷം 3 കേസ് ഹൈക്കോടതിയിൽ കൊടുക്കുകയും കണ്ടംപ്റ്റ് കൊടുക്കുക കുഴപ്പത്തെ കണ്ടംപ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും ഈ ഭരണസമിതി അധികാരത്തിൽ വന്നത് സെപ്റ്റംബർ 5-ാം തീയതി. അപ്പോൾ ഈ ഭരണസമിതി എങ്ങനെയും വരുത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ്റും ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാരും ശ്രമിച്ചതിന്റെ ഭാഗമാണ് 6 മാസം തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിക്ക് അധികാരം തരാതെ പോയി. നിലവിൽ 5 വർഷമാണ് ഇലക്ടഡ് ഭരണസമിതിയുടെ കാലാവധി, 5 വർഷമാണ്. ആ 5 വർഷം എന്ന് പറഞ്ഞാൽ മുൻകാലങ്ങളിൽ നേരത്തെ പറഞ്ഞ പോലെ അധികാരം ഏറ്റെടുത്ത് 5 വർഷമാണെങ്കിൽ സഹകരണ നിയമത്തിൽ മാറ്റം വരി തെരഞ്ഞെടുപ്പ് മുതൽ 5 വർഷമാണ്. അപ്പോൾ നിലവിലുള്ള ആ ഭരണസമിതിക്ക് 6 മാസം നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. അധികാരം തരാതെ 6 മാസം നഷ്ടപ്പെടുത്തി. കണ്ടംപ്റ്റ് കൊടുക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും അഡ്മിനിസ്ട്രേറ്റർ അധികാരം തയ്യാറായത്. ഈ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതി ഭൂരിപക്ഷ അധികാരത്തിലോടുകൂടി തെരഞ്ഞെടുക്കപ്പെട്ടതാണ്. സഹകരണ നിയമത്തിലും നമ്മുടെ കാർഷിക വികസന ബാങ്കിന്റെ ബൈലയുണ്ട്, ബൈലയിലും തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിക്ക് 5 വർഷമാണ് കാലാവധി. ഇടയ്ക്കിടയ്ക്ക് ഭരണസമിതി തെരഞ്ഞെടുപ്പില്ല. ഭരണസമിതിക്ക് തെരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ 5 വർഷം, ഭൂരിപക്ഷം നഷ്ടപ്പെടുകയാണെങ്കിൽ 5 വർഷം കഴിഞ്ഞവർക്ക് വീണ്ടും മത്സരിക്കാൻ ജയിക്കുക, അത്രേ ഉള്ളൂ. അതിന് ഭേദഗതിയൊന്നുമില്ല. 5 വർഷമാണ് കാലാവധി തെരഞ്ഞെടുക്കപ്പെട്ടത്. സഹകരണ നിയമത്തിലും അത് തന്നെയാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ പുതിയ ആക്ടിന് വിരുദ്ധമായിട്ട് പുതിയ റൂൾ കൊണ്ടുവന്നു. റൂൾ കൊണ്ടുവന്ന എന്താണ്? പൊതുയോഗത്തിൽ നിന്നും ഭരണസമിതിയെ മാറ്റാനുള്ള അധികാരം. അങ്ങനെയാണെങ്കിൽ ഇത് ആദ്യം മാറ്റണ്ടേ? ഇത് മറ്റേ ഭരണസമിതിയുടെ ആക്ട് മാറ്റണം, ഈ ബൈല മാറ്റണം, അതൊക്കെ മാറ്റാൻ പറയണം. അതൊന്നും ചെയ്യാതെ സർക്കാർ ഒരു സുപ്രഭാതത്തിൽ ഒരു ഓർഡർ ഇറക്കുകയാണ്. നിങ്ങളുടെ എല്ലാം മാധ്യമ സുഹൃത്തുക്കളെല്ലാം കിട്ടിക്കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഏപ്രിൽ 3-നാണ് ഈ ഓർഡർ ഇറക്കുന്നത്. സർക്കാരിന്റെ അസാധാരണ ഗസറ്റായിട്ട് ഏപ്രിൽ 3-ാം തീയതി ഓർഡർ ഇറക്കിയത്. ഫെബ്രുവരി 22-ാം തീയതി ആദ്യമേ സർക്കാർ ഒരു ഉത്തരവിറക്കി, അസാധാരണ ഗസറ്റ്. ഈ അസാധാരണ ഗസറ്റിൽ പറഞ്ഞിരിക്കുന്നത് ജനറൽ ബോർഡിൽ ഭൂരിപക്ഷം കൊണ്ട് ഭരണസമിതിയെ മാറ്റാം, അത് ഭരണസമിതിയെ അവിശ്വാസം രേഖപ്പെടുത്താനാണ് ഈ അസാധാരണ ഗസറ്റ്.
ഇത് ആക്ടിന് വിരുദ്ധമാണ്. ഇങ്ങനെ റൂൾ ഉണ്ടാക്കാൻ പറ്റില്ല. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താണ്? അതിനകത്ത് പറഞ്ഞിട്ട് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. The notice hereby given that the draft rule will be taken up for consideration after 15 days. എന്ന് വെച്ചാൽ ഇത് പ്രസിദ്ധീകരിച്ച് 15 ദിവസത്തിനകം നിങ്ങൾക്ക് ആക്ഷേപം ഉണ്ടെങ്കിൽ കൊടുക്കാം. Any suggestion, objection if any in respect of the draft rules. 15 ദിവസത്തിനകം ഈ ഡ്രാഫ്റ്റ് റൂളിൽ ആക്ഷേപം ഉണ്ടെങ്കിൽ കൊടുക്കാം. അഡീഷണൽ വല്ലതും ചേർക്കണമെങ്കിൽ കൊടുക്കാം. ഇതാണ് ഈ അസാധാരണ ഗസറ്റിൽ ആദ്യം പ്രസിദ്ധീകരിച്ച അസാധാരണ ഗസറ്റിൽ ഫെബ്രുവരി 22-ാം തീയതിയുള്ള അസാധാരണ ഗസറ്റാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഈ അസാധാരണ ഗസറ്റ് വന്നതിന് ശേഷം ഞങ്ങൾ മാത്രമല്ല, കേരളത്തിലെ ഒരുപാട് സഹകാരികൾ ഇതെല്ലാം സർക്കാരിന് പരാതി കൊടുത്തു. പരാതി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് 15 ഡേയ്സിനുള്ളിൽ. ഞങ്ങൾ പരാതി കൊടുത്തു സർക്കാരിന്, ഇത് നിലവിൽ നിൽക്കുന്നതല്ല, ഇത് ആക്ട് വിരുദ്ധമാണ്. ഈ ആക്ട് വിരുദ്ധമായിട്ടുള്ള ഒരു റൂൾ ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ ഉണ്ടാക്കുന്നത് ഭരണഘടനാ ലംഘനമാണ്. ഇങ്ങനെയാണെങ്കിൽ കേരളത്തിലെ സർക്കാരിന് തന്നെ നിലനിൽപ്പുണ്ടാകില്ല. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ഭരിക്കുന്ന സർക്കാരിനെ നിരവധി അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഭൂരിപക്ഷമില്ല പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ. അങ്ങനെയാണെങ്കിൽ സർക്കാർ MLA-മാർ രാജിവെച്ച് പോകണമല്ലോ, സ്വയം രാജിവെക്കണമല്ലോ. അങ്ങനെയില്ലല്ലോ, അങ്ങനെ ഒരു നിയമമില്ല. അവർ തിരഞ്ഞെടുക്കപ്പെട്ടാൽ അവർ കാലാവധി കഴിയുന്നവർ അവരാണ്. ഇടയ്ക്ക് വെച്ച് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് അവരുടെ നിയമസഭയിൽ അവരുടെ ഭൂരിപക്ഷം നഷ്ടപ്പെട്ട് പോകാൻ പറ്റത്തില്ല. അത് ഞങ്ങൾ കാണിച്ചു കൊടുത്ത് ഞങ്ങൾ എഴുതി മേടിച്ചിട്ടുണ്ട്. ഗവൺമെൻറ് സെക്രട്ടറി എടുത്ത് കോപ്പി റിസീവ് എഴുതി മേടിച്ചു. ഒന്ന് വിളിക്കണ്ടേ? പിന്നെ എന്തിനാ അവർ പറഞ്ഞ് പബ്ലിഷ് ചെയ്ത് 15 ദിവസത്തിനകം പരാതി കൊടുക്കാൻ നിങ്ങളുടെ ഒബ്ജക്ഷൻ കോൾ ഫോർ ചെയ്ത് എന്തിനാണ്? ഇതൊന്നും വിളിച്ചിട്ടില്ല, ഞങ്ങൾ അന്വേഷിച്ചിട്ടേ ഇല്ല. പരാതി കൊടുത്തത് കിട്ടിയെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. നേരിട്ട് കൊണ്ട് കൊടുത്ത് കോപ്പി റിസീവ് ചെയ്ത് സീൽ വെച്ച് വാങ്ങിച്ചതിന് വേണ്ടിയിട്ടാണ്. ഏപ്രിൽ 3-ന് ആ കാലാവധി 15 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഏപ്രിൽ 3-ന് ആ കറക്റ്റ് ഡേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഏപ്രിൽ 3-ന് വീണ്ടും അസാധാരണ ഗസറ്റ് ഇറക്കിയിരുന്നു. ഇത് അംഗീകരിച്ചു. ഏത് നമ്മളെ കേട്ടുമില്ല, ഒന്നുമില്ല. ഇതെന്തിനാ ഒബ്ജക്ഷൻ കോൾ ഫോർ ചെയ്ത്? ഗവൺമെൻറ് എന്തിന്, ഡിപ്പാർട്ട്മെൻറ്റ് എന്തിനു ഇതിന് കോൾ ഫോർ ചെയ്ത് ഞങ്ങൾക്ക്? അപ്പോൾ ഏപ്രിൽ 3-ാം തീയതി ഈ അസാധാരണ ഗസറ്റ് ഇത് ഫൈനൽ റൂള് ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച് പെട്ടെന്ന് തന്നെ അവർ എഴുതി മേടിച്ച് സർക്കാർ അവിടെ നിന്ന് പരാതിക്കാരെടുക്കുന്നത്. അതായത് ഇത് പറയുക പുതിയ റൂളിനനുസരിച്ചിട്ട് രണ്ട് പേരെ പരാതിക്കാർ രണ്ടുപേര് കൊടുത്താൽ മതി. നിലവിലുള്ള ആരെങ്കിലും രണ്ട് ആളുകൾ ഇതിനകത്തുള്ള രണ്ട് പ്രതികൾ പരാതി കൊടുത്താൽ മതി എന്നാണ് പറയുന്നത്. നമ്മൾക്ക് 77 പേരുണ്ടെങ്കിൽ 77 ഒരുമിച്ച് അല്ല ഭൂരിപക്ഷം ആളുകൾ പരാതി കൊടുക്കുമെന്ന് വേണ്ട, രണ്ടുപേര് കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് രണ്ടാളുടെ പരാതി മേടിച്ചിട്ട് ഈ 3-ാം തീയതി 4-ാം തീയതി തന്നെ മേടിച്ച് 3-ാം തീയതി ഗസറ്റ് പബ്ലിഷ് ചെയ്യുന്നു, 4-ാം തീയതി മേടിക്കുന്നു. അടുത്ത ഉടനെ തന്നെ ഓർഡർ ഇറക്കുകയാണ്. ഏത് 4-ാം തീയതി പരാതി മേടിക്കുന്നു. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന രജിസ്ട്രാർ തീരുമാനിക്കുന്ന ഉദ്യോഗസ്ഥൻ കംപ്ലൈൻറ്റ് കൊടുക്കേണ്ട രജിസ്ട്രാർക്കാണ്. രജിസ്ട്രാറോ രജിസ്ട്രാർ തീരുമാനിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനോ ഈ അവിശ്വാസം രേഖപ്പെടുന്ന അതിനുള്ള നടപടി സ്വീകരിക്കാമെന്നാണ് പറയുന്നത്. 3-ാം തീയതി ആലോചിക്കാൻ രണ്ടുപേരിക്കുന്നു സർക്കാരിലേക്ക് ഡിപ്പാർട്ട്മെൻറ്റ് പരാതി എഴുതി മേടിക്കുന്നു. പരാതിയിലൊരു കഴമ്പുമില്ല, ഈ റൂള് മാത്രമേ പറയുന്നുള്ളൂ ഇതിനകത്ത്. റൂൾ 443 എന്ന് പറയുന്നത് അത് മാത്രമേ പറയുന്നുള്ളൂ, വേറെ ഒന്നും പറയുന്നില്ല. അവിടേക്കാണ് പരാതി എഴുതി മേടിക്കുന്നു. വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട് 9-ാം തീയതി പ്രൊസീഡിങ്സ് ഇറക്കുന്നു. രജിസ്ട്രാർ 9-ാം തീയതി പ്രൊസീഡിങ്സ് ഇറക്കുന്നു. ആരെ വെച്ച്? ഒരു അഡീഷണൽ രജിസ്ട്രാർ സജീർ എന്ന് പറയുന്ന ഒരു അഡീഷണൽ രജിസ്ട്രാറെ ചുമതലപ്പെടുത്തി 9-ാം തീയതി പ്രൊസീഡിങ്സ് ഇറക്കുന്നു. ഇതിൻ്റെ പിന്നെ ഒരു തിരക്കഥയുണ്ട്, അതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത്. 9-ാം തീയതി അഡീഷണൽ രജിസ്ട്രാറെ വെച്ച് പ്രൊസീഡിങ്സ് ഇറക്കുന്നു.
പക്ഷേ ആ പ്രൊസീഡിങ്സ് ഇറക്കുമ്പോൾ 8-ാം തീയതി തന്നെ ഈ അഡീഷണൽ രജിസ്ട്രാർ ചുമതലക്കാരനെ അഡീഷണൽ രജിസ്ട്രാർ നോട്ടീസ് ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞു, പൊതുയോഗ നോട്ടീസ്. 9-ാം തീയതിയാണ് രജിസ്ട്രാറുടെ പ്രൊസീഡിങ്സ് ഇറക്കുന്നത്. അഡീഷണൽ രജിസ്ട്രാറെ സജീർ എന്ന് പറയുന്ന അഡീഷണൽ രജിസ്ട്രാറെ ചുമതലപ്പെടുത്തിക്കൊണ്ടുള്ള ഉത്തരവിറക്കുന്നത് 9-ാം തീയതി. 8-ാം തീയതി അഡീഷണൽ രജിസ്ട്രാർ എല്ലാ ബാങ്കുകളിലേക്കും സെക്രട്ടറിമാർക്ക് കത്തയക്കുന്നു, നോട്ടീസ് അയക്കുന്നു. അപ്പോൾ കഥ എഴുതുന്നതിന് മുമ്പ് തിരക്കഥ എഴുതുമല്ലോ, തിരക്കഥയാണ് കണ്ടത് 8-ാം തീയതി എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിതിൽ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കോടതി കൊടുത്തു. അതിലേക്കാണ് വരുന്നത്. കോടതി കൊടുക്കുമ്പോൾ ഇവിടുത്തെ MD എന്ന് പറയുന്ന മാനേജിംഗ് ഡയറക്ടർ IAS ഉദ്യോഗസ്ഥനാണ് മാനേജിംഗ് ഡയറക്ടർ. അദ്ദേഹം ഞങ്ങൾക്കെല്ലാം ഇട്ട് തന്നപ്പോൾ ഇങ്ങനൊരു സാധനം വന്നിട്ടുണ്ട്, ഇട്ട് തന്നു. ഇതനുസരിച്ച് കോടതി ചോദ്യം ചെയ്യണം, നിയമപരമായി നിൽക്കുന്നതല്ല. കോടതി ചോദ്യം ചെയ്യാൻ കൊടുക്കുമ്പോഴത്തേക്ക് ഇത് മാറ്റുന്നു, തിരുത്തുന്നു. ഗവൺമെൻറ് അങ്ങോട്ട് വിളിക്കുന്നു, ആദ്യമായിട്ട് MDയെ വിളിക്കുന്നു, ഇത് മാറ്റാൻ പറയുന്നു, ഇത് തിരുത്തണം, 8 എന്നുള്ളത് 9ആക്കണമെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ഈ തിരക്കഥ ശരിയല്ലെന്നുള്ളവർക്ക് പിന്നീട് മനസ്സിലായി. ഇതിനകത്ത് കള്ളക്കളി ഗവൺമെൻറ് പിന്നെ മനസ്സിലായി, അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥർക്ക് പിന്നെ മനസ്സിലായി. പിന്നെ മനസ്സിലായിട്ട് ഈ നോട്ടീസ് തിരുത്തുന്നു. രണ്ടാമത് ഗവൺമെൻറ്റിൽ ഇത് ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി കോടതി കൊടുത്ത ഈ നോട്ടീസ് ഇതിൻ്റെ ഒറിജിനൽ ഇതല്ലെന്ന് പറഞ്ഞിട്ട് വീണ്ടും തിരുത്തിയാണ്. അപ്പോൾ അധികാരം പിടിക്കുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥന്മാരെ മനഃപൂർവ്വം ഉപയോഗിക്കുകയാണ്. ഒരു സഹകരണ സ്ഥാപനത്തെ എത്രയോ സഹകരണ സ്ഥാപനം കൊള്ളയടിച്ച് കൊണ്ടുവന്ന് ഈ കൊള്ളക്കാർക്ക് കൂട്ടി നിൽക്കുകയല്ലേ ഗവൺമെൻറ് ഈ ഡിപ്പാർട്ട്മെൻറ്റ് നടത്തുന്നത്? നിങ്ങൾ പത്രങ്ങളിൽ ഇത് മാധ്യമപ്രവർത്തകരല്ലേ? ഇന്നത്തെ ഏത് പത്രം എടുത്ത് നോക്കിയാലും ഒരു ദിവസം ബാങ്ക് കൊള്ളയടിച്ചാലേ കാണാൻ പറ്റുന്നത്. ആരാ കൊള്ളയടിക്കുന്നതിനകത്ത്? കൊള്ളയടിക്കുന്ന ബാങ്കുകളെല്ലാം ഇടതുപക്ഷത്തിൻ്റെതാണ്. അവർ കൂട്ടി നിൽക്കുകയല്ലേ ഈ ഗവൺമെൻറ്റും ഇവർ ഈ ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്നത്? നല്ല ഈ ബാങ്കിനെ കുറിച്ച് എന്തെങ്കിലും ആശയമുണ്ടെങ്കിൽ പറയാം. എന്താ ഈ ഡിപ്പാർട്ട്മെൻറ്റ് ഇത്ര സ്പീഡ് കാണിച്ചത്? ഒരാഴ്ച എന്തിനാ ഒരു ഓർഡർ വന്നിട്ട് ഒരാഴ്ച എന്തിനാ ഞെട്ടി എഴുന്നേറ്റ്? ഈ നമ്മളൊരു ദിവസം ഞെട്ടി എഴുന്നേറ്റ് ഇവിടെ വയനാട് ദുരന്തം, മുണ്ടക്കൈയും ചൂരൽമലയിലെ ആളുകളെല്ലാം ഒഴുകിപ്പോയി. നമ്മൾ പ്രയാസത്തിലാണ്. ഞങ്ങൾ ഒരാഴ്ച കൂടി ആ പ്രദേശത്തുള്ള 1 കോടി 5 ലക്ഷം രൂപ എഴുത്തള്ളണമെന്ന് പറഞ്ഞു. തീരുമാനമെടുത്ത് ഗവൺമെൻറ്. ഞങ്ങൾ കൊടുത്തു, ഗവൺമെൻറ് കൊടുത്തു, ഡിപ്പാർട്ട്മെൻറ്റ് കൊടുത്തു. എത്ര നാളായി ഇതുവരെ തന്നിട്ടില്ല, പൈസ തന്നിട്ടില്ല ഇത്. അപ്പോൾ ഈ ഗവൺമെൻറ്റിന് അല്ല ഡിപ്പാർട്ട്മെൻറ്റിന് മാനുഷിക പരിഗണന ഉണ്ടോ? എന്തെങ്കിലും മാനുഷിക പരിഗണന? ഒരു ഗവൺമെൻറ്റിൻ്റെ അനുവാദം കൂടാതെയല്ലേ ഞങ്ങൾ തീരുമാനിച്ചത്? നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ നമുക്കുണ്ടാകണമെന്ന് തീരുമാനിച്ചു. ആ പ്രദേശത്ത് ഒരാഴ്ചക്കുള്ളിൽ ഞങ്ങൾ റിപ്പോർട്ട് വാങ്ങിച്ചു അവിടുന്ന് റീജിയണൽ മാനേജർ കൊടുത്ത്. ആ ബാങ്കിൽ ആ 2 ജില്ലയിലുള്ള എത്ര ആളുകൾ നഷ്ടമുണ്ടായി, എത്ര ബാങ്കുകൾ ലോൺ എടുത്ത എത്ര ആളുകളുണ്ട്, 1 കോടി 5 ലക്ഷം രൂപ ഒരാഴ്ചക്കുള്ളിൽ വാങ്ങിച്ചു ബാങ്ക് തീരുമാനിച്ചു, പൊതുയോഗം തീരുമാനിച്ചു, സർക്കാരിന് കൊടുത്തു. അപ്പോൾ സാധാരണക്കാരനോടല്ലേ പ്രതിബദ്ധത ആരോടാണ് ഇവർക്കുള്ളത്? ഈ ബാങ്ക് പിടിക്കുന്നതിനുള്ള പ്രതിബദ്ധത അല്ലാതെ ജനങ്ങളോട് എന്തെങ്കിലും പ്രതിബദ്ധതയുണ്ട്? ഡിപ്പാർട്ട്മെൻറ്റിനുണ്ടോ? ഗവൺമെൻറ്റിനുണ്ടോ? ഉണ്ടെങ്കിൽ ചെയ്യേണ്ട ആ മാനുഷിക പരിഗണന വയനാട് ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബത്തിന് ഒരു ആശ്വാസം കൊടുത്ത ഒരു ബാങ്കല്ലേ നമ്മൾ. പക്ഷേ ഇതിനെന്താ ഇത്ര താല്പര്യം? ഒരാഴ്ചക്കുള്ളിൽ ഈ സർക്കാർ ഇത് പിരിച്ചു വിടണമെന്നുള്ള എന്താ താല്പര്യം? ഇവർക്ക് എന്താ പറയാനുള്ളത്? കൺകറൻ്റ് ഓഡിറ്റ് 4 പേര് ഉദ്യോഗസ്ഥന്മാരെ ഓഡിറ്റ് ചെയ്തിട്ടുണ്ട് ഡെയിലി. ഒരു രൂപയുടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ പറയണം. അനധികൃതമായി ചിലവാക്കിയിട്ടുണ്ടെങ്കിൽ പറയണം. അഡ്മിനിസ്ട്രേറ്റർ ഇരുന്നേക്കാൾ 6 ലക്ഷം രൂപ ഒരു വർഷം ചിലവ് കുറവാണ് ഭരണസമിതി, നിലവിലുള്ള ഭരണസമിതി. കഴിഞ്ഞ വർഷത്തേക്കാൾ 200 കോടി രൂപ വീട്ടിൽ കൂടുതൽ കൊടുത്തിരിക്കുകയാണ് ആളെ കർഷകർക്ക് കൊടുക്കാൻ വേണ്ടി. നബാർഡുമായിട്ട് സംസാരിച്ച് നമ്മൾ ഏറ്റവും കുറഞ്ഞ വായ്പ, പലിശ കുറഞ്ഞ വായ്പ വേണമെന്ന് വെച്ചാൽ 8.5% വേണമെന്ന് പറഞ്ഞ് നബാർഡ് ചെയർമാനുമായിട്ട് കണ്ട് കേരളത്തിലെ ജനങ്ങൾ പാവങ്ങളാണ്, അവർക്ക് വലിയ പലിശക്കുള്ള ലോൺ കൊടുക്കാൻ പറ്റത്തില്ല, 8.5% പലിശയ്ക്ക് പോയി നബാർഡ് ചെയർമാനെ നിരവധി തവണ സംസാരിച്ച് നമ്മൾ 8.5% പലിശയ്ക്ക് കൊടുത്ത് വായ്പ. അപ്പോൾ അവർക്ക് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, അധികാരം പിടിച്ചെടുക്കുക എന്നുള്ളത്, അല്ലെ പിടിച്ചു കൊടുക്കുക എന്നുള്ളത്, ഇടതുപക്ഷത്തിൽ കൊടുക്കുക എന്നുള്ളൊരു അജണ്ടയാണത്. അതിൻ്റെ ഭാഗമല്ലെങ്കിൽ ഇത് തിരുത്തേണ്ട കാര്യം എന്താണ്? 9-ാം തീയതി ആളെ പോസ്റ്റ് ചെയ്യുന്നു, 8-ാം തീയതി നോട്ടീസ് അയക്കുന്നത്. നേരത്തെ തന്നെ എല്ലാം തീരുമാനിച്ചു വെച്ചിരിക്കുന്ന തിരക്കഥയുടെ ഭാഗമായിട്ടാണ് ഇതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഏറ്റവും പ്രധാനമായിട്ട് നേരത്തെ പറഞ്ഞ പോലെ പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകർക്കാണ് ഇതിനകത്ത് പ്രധാന പങ്കുവയ്ക്കാനുള്ളത്. നിങ്ങളുകൂടി അന്വേഷിക്കണം ഈ ഭരണസമിതിക്കെതിരെ എന്ത് കുറ്റമാണുള്ളതെന്ന് പറയണം. 2 പരാതിയാണുള്ളത്. എന്നാൽ 2023 അവർ 5 ചോദ്യം ചോദിച്ചിട്ട്, പൊതുയോഗത്തിൽ 5 ചോദ്യം ചോദിച്ചിട്ട് അതിന് മറുപടി കൊടുത്തില്ലെന്ന്. അത് നമ്മൾ പറയുകയും ചെയ്യും. നമ്മൾ ആ ചോദ്യം ചോദിക്കണവർ ആ യോഗത്തിൽ ചോദിക്കണ്ടേ, എഴുതുന്നാൽ മാത്രം പോരല്ല. ആ ചോദ്യത്തിൽ വന്നവർ, ആ പൊതുയോഗത്തിൽ പങ്കെടുക്കുന്നവർ നമ്മളതിന് മറുപടി എഴുതി വെച്ചിരുന്നു. ചോദിച്ചാൽ പറയും, മറുപടി പറയും. അതിനെന്താ മറുപടി പറയാൻ എന്താ ബുദ്ധിമുട്ട്? ചോദ്യം ചോദിക്കാനുള്ള അവകാശം അവർക്ക് എല്ലാവർക്കും ഉള്ളതല്ലേ? അതിന് മറുപടി എന്തിനാ ബുദ്ധിമുട്ടുന്നത്, എന്ത് പ്രയാസപ്പെടുന്ന എന്തിനാ? ഒരു പ്രയാസപ്പെടേണ്ട കാര്യമില്ല. പുറത്തേക്കുന്നവർ ചോദിക്കട്ടെ, അതിനകത്ത് വരുന്നവർ ചോദിച്ചോട്ടെ, ആര് പറഞ്ഞാലും മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. അത് എലക്റ്റഡ് ഭരണസമിതിയാണ്. ആ എലക്റ്റഡ് ഭരണസമിതിയോട് ജനങ്ങളുടെ പ്രതിബദ്ധതയുണ്ട്, മാധ്യമങ്ങളുടെ പ്രതിബദ്ധതയുണ്ട്, ഈ മെമ്പർമാരുടെ പ്രതിബദ്ധതയുണ്ട്. നമുക്കൊന്നും മറച്ചു വയ്ക്കാനില്ലല്ലോ, ഒന്നും മറച്ചു വയ്ക്കാനില്ല. ഈ ഭരണസമിതിക്ക് ഒരു കാര്യവും മറച്ചു വയ്ക്കാനില്ല. അവർ ചോദിക്കുന്ന ഏത് ചോദ്യത്തിനും മറുപടി പറയാൻ തയ്യാറാണ്. പൊതുവെ ചോദിക്കുന്ന മറുപടി പറയാൻ തയ്യാറാണ്. നിങ്ങളറിയണം, മറ്റേ നമുക്ക് നിങ്ങൾ ഇതിന് മുമ്പുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. നമുക്കറിയാം, നമുക്ക് ഒരു കഴിഞ്ഞ വർഷമാണ്, അതായത് 15-ാം നിയമസഭയാണ് ഏറ്റവും അവസാനം സഹകരണ ബില്ല് മാറ്റങ്ങൾ വരുത്തി. ഈ 15-ാം നിയമസഭയിൽ ബില്ലുകൾക്ക് മാറ്റം വരുത്തുന്നത് സഹകരണ നിയമം പൊളിച്ചെഴുതി മൊത്തം പൊളിച്ചെഴുതുമ്പോൾ എങ്ങനെയാണ്? ആദ്യമേ സെലക്ട് കമ്മിറ്റിക്ക് വിട്ടു, രണ്ടോ മൂന്നോ ജില്ലകൾ കേന്ദ്രീകരിച്ച് ചർച്ച നടത്തി, എന്തൊക്കെ മാറ്റം വരുത്താമെന്ന് സഹകാരികളുമായിട്ട് ചർച്ച നടത്തി. ഒരു 3 ജില്ലകൾക്ക് വേണ്ടി 3 ജില്ലകൾക്കാണ് സെലക്ട് കമ്മിറ്റി വിട്ടിട്ട് ആ സെലക്ട് കമ്മിറ്റി അംഗങ്ങൾ പോയിട്ട് ചർച്ച ചെയ്യുന്നത്, സഹകാരികളെ വിളിച്ച് ചർച്ച ചെയ്യുന്നത്, എല്ലാ വിഭാഗത്തിലുള്ള സഹകാരികളെ വിളിച്ച് ചർച്ച ചെയ്യുന്നത് 3 ജില്ലയ്ക്ക് വെച്ചിട്ടാണ് ചർച്ച ചെയ്യുന്നത്. അതിൽ സബ്ജക്ട് കമ്മിറ്റിക്ക് വിട്ടു. അതിന് ശേഷം സബ്ജക്ട് കമ്മിറ്റിക്ക് വിട്ടതിന് ശേഷം അത് ഫൈനൽ ഉത്തരവായി ബില്ല് പ്രസിദ്ധീകരിച്ചു. അത് നിയമസഭയിൽ വന്നു, 15-ാം നിയമസഭയിൽ വന്നു. ആ 15-ാം നിയമസഭയിൽ വന്നപ്പോൾ ഇതിനകത്ത് ഈ റൂളില്ലല്ലോ, ഇപ്പോഴുള്ള ഈ മാറ്റമില്ലല്ലോ. ഇപ്പോൾ മാറ്റം വരാൻ എന്താ കാര്യം? ഒരു വർഷത്തിനകം രാജ്യം ഇടി കഴിഞ്ഞ സംഭവം എന്തെങ്കിലും ഉണ്ടായോ? ഇപ്പോൾ ഇവിടെ ഒരു റൂള് മാത്രം മാറ്റാനായിട്ട് വേറെ ഒന്നിനും ഇല്ലല്ലോ, വേറെ ഒരു റൂള് മാറ്റിയിട്ടില്ല. അന്ന് വിശദമായി ചർച്ച ചെയ്തതിന് ശേഷമല്ലേ എത്ര ദിവസം എടുത്ത് ഒരു നിയമസഭ കൂടി അത് സെലക്ട് കമ്മിറ്റിക്ക് വിട്ടു, സബ്ജക്ട് കമ്മിറ്റിക്ക് വിട്ടു, പിന്നെ ഗസറ്റ് പബ്ലിഷ് ചെയ്ത് അത് അസംബ്ലി വന്ന് ബില്ലായി പാസ്സാക്കി എല്ലാം പോയതല്ലേ. എന്തോരം ചർച്ച നടത്തി, നിയമസഭയിലെല്ലാം ചർച്ച നടത്തി എല്ലാം പോയതല്ലേ. അതിന് പേര് തന്നെ സമഗ്രമായ പരിഷ്കരണം എന്നാണ് ബില്ലിൽ, സഹകരണ നിയമത്തിൽ സമഗ്രമായ പരിഷ്കരണം നടത്തി നമുക്ക് ആരും പറഞ്ഞില്ലല്ലോ. അപ്പം അങ്ങനെ ചെയ്ത ഒരു സാധനം നിലവിൽ നിൽക്കുകയെ ഇതിന് മാത്രം ഒരു റൂള് പെട്ടെന്ന് അമെൻഡ് ചെയ്ത് ഒരാഴ്ച കൊണ്ട് അവർക്ക് നോട്ടീസ് അയക്കണ വേണ്ടി തന്നെ. അത് സാധാരണഗതിയിൽ ആ ഭരണസമിതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണ് വരേണ്ടത്. അതിനുവേണ്ടി അവർ കൊടുത്തിരിക്കുന്ന ആർക്കാണ്? അവിടെ സെക്രട്ടറിമാർ ഹാജരാകണം, വോട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. ഒരു ലെറ്റർ ഞാൻ വായിക്കാൻ നിങ്ങളുടെ ഒരു പൊതുയോഗ നോട്ടീസാണ്. ഈ അഡീഷണൽ രജിസ്ട്രാർ അയച്ചിട്ട് ഒരു പൊതുയോഗ നോട്ടീസാണ്. അഡ്രസ്സ് നിങ്ങൾ കണ്ടു കാണും. സെക്രട്ടറി ഇങ്ങനെ മടക്കിയിട്ട് അഡീഷണൽ രജിസ്ട്രാറുടെ ഓഫീസിന് അയച്ചിരിക്കുകയാണ്. അഡീഷണൽ രജിസ്ട്രാർ തിരുവനന്തപുരം, അദ്ദേഹത്തിൻ്റെ ഓഫീസിന് അയച്ചിരിക്കുകയാണ്. ആരാ വോട്ട് ചെയ്യേണ്ടത്? ഇവിടെ വന്നിട്ട് ഇതിൽ പങ്കെടുക്കേണ്ട ആരാണ്? അതായത് ഓരോ പ്രദേശത്തുള്ള ബാങ്കിൽ നിന്ന് പ്രതിനിധികളാണ് ഇവിടെ വരേണ്ടത്. 77 ബാങ്കിൽ നിന്ന് പ്രതികളാണ്. ഏറ്റവും അവസാനത്തെ നിങ്ങൾ കേൾക്കാം, സെക്രട്ടറിയുടെ അഡ്രസ്സ് ചെയ്ത് വിട്ടിരിക്കുകയാണ്. കാർഷിക വികസന ബാങ്കിൻ്റെ പൊതുയോഗം ചേരുന്നതാണ് എന്നിവർ അറിയിക്കുന്നു. പ്രസ്തുത യോഗത്തിൽ താങ്കൾ കൃത്യമായി ചർച്ചയിൽ വോട്ടെടുപ്പിലും പങ്കെടുക്കണം. എങ്ങനെയുണ്ട്? സെക്രട്ടറിക്ക് അഡ്രസ്സ് ചെയ്തിരിക്കുക. ആര് പങ്കെടുക്കണം? സെക്രട്ടറിയാണോ ഇതിനകത്ത് പങ്കെടുക്കേണ്ടത്? എന്ന് വെച്ചാൽ ഇതൊക്കെ വളരെ ധൃതിയിലാകുമ്പോഴത്തേക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമല്ലോ. പറഞ്ഞ് ഇത് ചെയ്യണം, ഇത് പിരിച്ചുവിടണം, വേണ്ടിയിട്ട് പിരിച്ചുവിടണമെന്ന് പറയുമ്പോൾ അങ്ങോട്ട് ചെയ്തേക്കണം. ഇതെല്ലാം എൻ്റെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളാണ്. വെളിയിൽ കൊണ്ടുവരേണ്ടത് നിങ്ങളാണ്. ഞങ്ങളുടെ പേരിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, മാധ്യമ സുഹൃത്തുക്കൾക്ക് പറയാം, ഒരു കുഴപ്പമില്ല, ഞങ്ങൾക്ക് ആക്ഷേപമില്ല. ഞങ്ങൾ പറയാനും ചോദിക്കാനും പറയാനും ഒക്കെ നമ്മൾ എല്ലാം. ഇത് UDF ഭരണസമിതിയാണ്. അല്ല ഗവൺമെൻറ്റിന് മറ്റേ നേരത്തെ പറഞ്ഞ പോലെ ഗവൺമെൻറ്റിന് ഒരു അജണ്ട ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണസമിതിയാണ്. ഇതിൻ്റെ കാലാവധി 5 വർഷമാണ്. നിയമം അനുസരിച്ച് കാലാവധി 5 വർഷമാണ്, ഞങ്ങളുടെ ബൈല അനുസരിച്ച് 5 വർഷമാണ്. അല്ലെങ്കിൽ ഇനി സർക്കാർ ഇത് മാറ്റണം. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾക്ക് 5 വർഷം എന്നുള്ള കാലാവധി മാറ്റിയിട്ട് ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ കാലാവധി ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. അതായത് ഓന്തിൻ്റെ നിറം മാറുന്ന പോലെ ഇത് 5 വർഷം തന്നെ കാലാവധി ഇല്ല, ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് മാറ്റാനുള്ള അധികാരം ഉണ്ടെന്നുള്ള ഒരു ക്ലോസ് കൂടി ഇത് ഞങ്ങളോട് പറയണം. നിങ്ങൾ ആ ക്ലോസ് കൂടി ഇതിനകത്ത് വെക്കാൻ പറയണം. ഇത് ഞങ്ങൾക്ക് ഗവൺമെൻറ്റിന് അല്ലെങ്കിൽ സഹകരണ ഡിപ്പാർട്ട്മെൻറ്റിന് ഇടയ്ക്കിടയ്ക്ക് ഇത് മാറ്റാനുള്ള അധികാരം കൂടി ഉണ്ടെന്ന് ഈ ബൈലാലും നമുക്ക് എഴുതിച്ചേർക്കാം. ഒരു പറഞ്ഞാൽ മതി. അങ്ങനെ നിങ്ങൾ അങ്ങനെ ഇതേപോലെ 5 വർഷം എന്നുള്ള കാലാവധി ഇല്ല, അത് ഞങ്ങൾ മാറ്റിയിരിക്കണം. ഇടയ്ക്കിടയ്ക്ക് 5 വർഷം എന്നൊക്കെ പറയുമെങ്കിലും ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇത് മാറ്റാനുള്ള അധികാരം ഞങ്ങൾക്കുണ്ട് എന്ന് കൂടി പറഞ്ഞാൽ മതി. ഞങ്ങൾ അതനുസരിച്ച് ഈ ബൈലായിൽ മാറ്റാം. ഇതൊരു സഹകരണ ഡിപ്പാർട്ട്മെൻറ്റ്, ഒരു ഗവൺമെൻറ് ഉണ്ട്. ഇതിലെ ഗവൺമെൻറ് ഒത്താശയോടുകൂടി LDFിനെ സംഘം പിടിച്ചു കൊടുക്കുക, ഈ ബാങ്ക് പിടിച്ചു കൊടുക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. കൊള്ളയടിക്കുക എന്നുള്ള ലക്ഷ്യമാണ്, വേറൊന്നുമല്ല. കൊള്ളയടിക്കുകയും കൊള്ളക്കാർക്ക് കൂട്ടുനിൽക്കുകയും ചെയ്യുന്ന സമീപനം. നമുക്ക് അതിനകത്ത് ഒരു ഭയമില്ലല്ലോ, ഭയത്തിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് നിയമപരമായി നേരിടും എന്ന് പറഞ്ഞത്. അതാണ്.
അതല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് മെമ്പറെ തിരഞ്ഞെടുത്ത് പഞ്ചായത്ത് മെമ്പറെ 6 മാസം കഴിയുമ്പോൾ നാട്ടുകാരെല്ലാം കൂടെ പറയുകയാണ് ഇയാളെ തിരിച്ചു വിളിക്കാനായിട്ട് ഒരു പൊതുയോഗം വിളിക്കാൻ പറ്റില്ല. അത് തന്നെയാണ് സഹകരണ നിയമത്തിലും. സഹകരണ നിയമത്തിൽ പൊതുയോഗം കൂടി, തെരഞ്ഞെടുപ്പ് പൊതുയോഗം എന്നാണ് തെരഞ്ഞെടുപ്പിൽ പറയുന്നത്. പൊതുയോഗം കൂടി ഭരണസമിതിയിലെ ഡയറക്ടർമാർ, ഞങ്ങളെല്ലാം ഓരോ ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികളാണ്. ഇവിടുത്തെ ഡയറക്ടർ ബോർഡിലും 14 ജില്ലകളിൽ നിന്നും ഓരോ പ്രതിനിധിയും, വനിതാ വിഭാഗത്തു നിന്ന് 3 പേരും SC ST വിഭാഗത്തു നിന്ന് ഒരാളും, അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട 18 പേരാണ് ഇതിൻ്റെ ഭരണസമിതിയിലുള്ളത്. അപ്പോൾ അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടതിനെ ഇനിയും പല മാർഗങ്ങളും നോക്കി പ്രസിഡന്റിനോട് സൂചിപ്പിച്ചു. അവസാനം ഒരു മാർഗവും കാണാതെ വന്നപ്പോഴാണ് ഈ സഹകരണ നിയമത്തിലല്ല സഹകരണ ചട്ടത്തിൽ ഒരു പെട്ടെന്നൊരു ഭേദഗതി, അത് ഇതിന് പൊതുയോഗത്തിന് വേണമെങ്കിൽ അവിശ്വാസ പ്രമേയത്തിൽ കൊണ്ടുവരാം. ഞങ്ങളുടെ കീഴിലുള്ള ഏറ്റവും അടുത്തുള്ളതാണ് നെയ്യാറ്റിൻകര ബാങ്ക്, 42,000 മെമ്പേഴ്സുണ്ട്. അവിടെ ഇങ്ങനൊരു യോഗം 2 പേരൊരു കടലാസിൽ എഴുതി കൊടുത്താൽ രജിസ്ട്രാർക്ക് വിളിക്കാം. 42,000 പേരെ വിളിച്ച് ഈ കാര്യം ആലോചിക്കാം. കേരളത്തിൽ അങ്ങനെ നിങ്ങൾക്കറിയാം, സർവീസ് ബാങ്കുകളൊക്കെ പതിനായിരക്കണക്കിന് മെമ്പർമാരുള്ളതാണ്. ഇത് കേരളത്തിലെ സഹകരണ മേഖലയിൽ വലിയ കുഴപ്പങ്ങളുണ്ടാക്കും. ഈ ഒരു നിയമവും ഇല്ലാതെ തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കപ്പെടുന്ന കാലമാണ്. നിങ്ങൾക്കറിയാം, ഓരോ തെരഞ്ഞെടുപ്പും നടക്കുന്ന സ്ഥലങ്ങളിൽ ഹൈക്കോടതിയുടെ പോലും നിരീക്ഷകരുള്ള സ്ഥലങ്ങളിൽ ഇത് അട്ടിമറിക്കപ്പെടുകയാണ്. CPM ആ രീതിയിൽ പിടിച്ചെടുക്കപ്പെടുന്ന സംഭവങ്ങൾ നടക്കുമ്പോഴാണ് ഈ വിഷയങ്ങളൊക്കെ വന്നത്. അതുകൊണ്ട് ഇത് നിയമപരമായി ഞങ്ങളിതിനെ ചോദ്യം ചെയ്യും. കാരണം ഈ സഹകരണ നിയമത്തിലില്ലാത്ത, നിയമത്തിന് വിരുദ്ധമായ ഒരു കാര്യവും ഒരു ചട്ടത്തിലും, അത് സഹകരണത്തിൽ തന്നെയല്ല, നിയമപരമായി ഒരു നിയമത്തിലില്ലാത്തൊരു കാര്യത്തിന് വേണ്ടി ചട്ടം ഉണ്ടാക്കിയാൽ അത് നിലനിൽക്കത്തില്ല. ഇപ്പം വളരെ സമഗ്രമായ മാറ്റം ഉണ്ടാക്കി എന്ന് പറഞ്ഞ നിയമം പാസ്സായിട്ട് 6 മാസമേ ഉള്ളൂ. അതിനുശേഷമാണ് ഈ പറയപ്പെടുന്ന ഒരു ഭേദഗതി ഒരു ചട്ടം ഇതിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ആരെങ്കിലും 2 പേര് അപേക്ഷ എഴുതി രജിസ്ട്രാർക്ക് കൊടുത്താൽ കേരളത്തിലെ ഏത് സഹകരണ സ്ഥാപനത്തിൻ്റെയും പൊതുയോഗം വിളിക്കാം. ആ പൊതുയോഗത്തിൽ കൂടുന്ന ആളുകളുടെ ഭൂരിപക്ഷം അനുസരിച്ച് തീരുമാനിക്കാമെന്നുള്ളത്. ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ 2 വർഷം മുമ്പ് വളരെ നിയമ പോരാട്ടം നടത്തിയാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടത്തിയത്. കാരണം ഇതിനു മുമ്പുണ്ടായിരുന്നൊരു ഭരണസമിതിയെ സർക്കാർ പിരിച്ചുവിട്ടു. അതിനെതിരെ കോടതിയിൽ പോയി. കോടതി വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്താൻ പറഞ്ഞു. അതിനെ പരമാവധി വൈകിപ്പിച്ചതിന് ശേഷമാണ് ഒരു തെരഞ്ഞെടുപ്പ് നടന്നത്. ആ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വലിയ ഭൂരിപക്ഷത്തോടെ വീണ്ടും വിജയിച്ച് ഞങ്ങൾക്ക് ചുമതലയേക്കാൻ പറ്റിയില്ല. കാരണം ഇവർ അഡ്മിനിസ്ട്രേറ്റർ വിട്ടുകൊടുക്കുന്നില്ല. വീണ്ടും കോടതിയിൽ പോയി. അവസാനം കോടതി ഇത്ര ദിവസത്തിനകം ചാർജ് കൊടുക്കണം, അല്ലെങ്കിൽ കണ്ടംപ്റ്റ് എടുക്കും എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് സെപ്റ്റംബർ 5-ാം തീയതി ഞങ്ങൾ ഇവിടെ വന്ന് ചാർജ് എടുത്തത്. അപ്പോഴും വീണ്ടും പുതിയ പ്രശ്നങ്ങൾ ഏതൊക്കെ തരത്തിലുണ്ടാക്കാം എന്നാണ് നോക്കുന്നത്. ഈ സ്ഥാപനം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇതുവരെ ഈ സഹകരണ മേഖലയിലുണ്ടാകുന്ന ഒരു ദുരാചാരങ്ങളെ ബാധിക്കാത്ത ഒരു സ്ഥാപനമാണ്. ഇവിടുത്തെ ഡെപ്പോസിറ്റ് സംബന്ധിച്ചോ ഇവിടുത്തെ വായ്പ സംബന്ധിച്ചോ യാതൊരു ആരോപണവും ആർക്കും, കാരണം ഒന്ന് ആലോചിച്ച് നോക്കുക, സിപിഎമ്മിന്റെ പിടിയിൽ പെടാതെ പോയ ഏക അപ്പക്സ് ബാങ്കാണിത്. അപ്പോൾ ഇതിനെതിരെ ചെയ്യാവുന്ന എല്ലാ ആലോചനകളും ഇവിടുത്തെ 2 പേജിനിടയ്ക്ക് ഒരു പേജുണ്ടോ എന്ന് വരെ തപ്പി നോക്കി എല്ലാ മാസവും ഇവിടെ ഓഡിറ്റ് നടത്തുന്നുണ്ട്. എന്താണ് കുറ്റം കാണുന്നത്? ഒരു കുറ്റവും ഇതുവരെ ഒരിടത്തും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴും ഏറ്റവും ലാഭത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ബാങ്കാണിത്. ഇപ്പോഴാണ് ഒരു നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഇങ്ങനെ യോഗം വിളിക്കണമെന്ന് പറഞ്ഞിരിക്കുക. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 5 വർഷത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണസമിതിയാണ്. ഇതിനിടയ്ക്ക് ഇപ്പം കേരളത്തിലെ ഭരണ സംവിധാനത്തോട് ജനങ്ങൾക്ക് എതിർപ്പുണ്ടെങ്കിൽ ഇടയ്ക്കൊരു യോഗം ചേർന്ന് ഏതെങ്കിലും MLA-മാരെ തിരിച്ചു വിളിക്കാൻ പറ്റുമോ?
അതുകൊണ്ട് അങ്ങനൊരു ജനാധിപത്യപരമല്ലാത്ത ഒരു തീരുമാനത്തിലൂടെ ഇങ്ങനെ ഇടപെടുന്നതിന് ഞങ്ങൾ ശക്തമായി എതിർക്കും. നിയമപരമായി ഒക്കെ ആ കാര്യങ്ങൾക്ക് വേണ്ട നടപടികൾ സ്വീകരിക്കും. ഈ ബാങ്കിൻ്റെ സുഗമമായ പ്രവർത്തനത്തെ ഇവർ കൈകടത്തി ഉപദ്രവിക്കരുത് എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതിൽ വളരെ ഭംഗിയായി പോകുന്നു. കേരളത്തിലെ 14 ജില്ലകളിലും റീജിയണൽ ഓഫീസുകളും കേരളത്തിലെ എല്ലാ താലൂക്കുകളിലും പ്രൈമറി ബാങ്കുകളുമുള്ള ഒരു സ്ഥാപനമാണ്. ഇതിനെ ഈ രീതിയിൽ സർക്കാർ ലക്ഷ്യമിടുന്നത് എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഈ നിയമം വായിക്കുമ്പോൾ സഹകരണ നിയമത്തിലെ പൊതുവായ ഒരു ഭേദഗതിയാണ്. പക്ഷേ ജഗതി സിനിമയെ പറഞ്ഞാൽ ഇത് എന്നെ ഉദ്ദേശിച്ച് മാത്രമാണ്, എന്നെ ഉദ്ദേശിച്ച് മാത്രമാണ് എന്ന് പറഞ്ഞതുപോലെ വായിക്കുന്ന ഞങ്ങൾക്ക് മനസ്സിലാകും ഈ ഒരു ബാങ്കിനെ മാത്രം ഉദ്ദേശിച്ചാണ് ഈ കാര്യങ്ങൾ. അതുകൊണ്ടാണ് ഈ ധൃതി വെച്ച് ചെയ്യുമ്പോൾ ഈ ഒരുപാട് പ്രശ്നങ്ങളും ഒക്കെ ഇതിനകത്ത് കടന്നുകൂടിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന ഒരു ഇപ്പം നമ്മൾ 1000 മീറ്റർ ഒരു ഓട്ട മത്സരം തുടങ്ങിയിട്ട് 500 മീറ്ററിൽ ഒരാൾ മുമ്പിലാണ് നിൽക്കുന്നതെങ്കിൽ എന്നാൽ നമുക്ക് ഇവിടെ വെച്ച് നിർത്തിയേക്കാം എന്ന് പറയുന്ന പോലെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. 500 മീറ്റർ ആകുമ്പോൾ ഇത് ഇത്തവണ 1000 മീറ്റർ ഇല്ല, ഇത് 500 മീറ്ററിൻ്റെ ഓട്ടമാണ് എന്ന് പറയുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഇവർ ചെയ്തിരിക്കുന്നത്. 5 കൊല്ലത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതി 5 കൊല്ലം ഭരിക്കട്ടെ. 5 കൊല്ലം കഴിഞ്ഞ് പുതിയ തെരഞ്ഞെടുപ്പ് വീണ്ടും വരും. വളരെ ശക്തമായ പോരാട്ടം നടക്കുന്ന ഞങ്ങൾ എല്ലാ ജില്ലകളിലും വലിയ മത്സരം നടന്നു, രാഷ്ട്രീയമായി തന്നെ മത്സരം നടന്നതാണ്. അപ്പോൾ അത് വീണ്ടും ആകാം, ഞങ്ങൾക്കൊരു വിരോധമില്ല. തെരഞ്ഞെടുപ്പിലൂടെ എന്ത് നടപടി വേണമെങ്കിലും ആയിക്കോട്ടെ. ജനാധിപത്യപരമായ ഏത് നടപടിയെയും നിയമപരമായ ഏത് നടപടിയെയും ഞങ്ങൾ വളരെ സന്മനസ്സോടുകൂടി സ്വാഗതം ചെയ്യും.
വാഗമൺ സ്പൈസസ്. വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ബന്ധപ്പെടേണ്ട നമ്പർ 7994007599 അല്ലെങ്കിൽ 9656417599.